ഇവിടെ ഹവിസ്സർപ്പിക്കുന്ന ഏതൊക്കെ ദേവന്മാർക്കാണ്? നമ്മൾ കണ്ണിന് ഹവിസ്സർപ്പിക്കുന്നു. അതേതാ? രൂപങ്ങൾ. ചെവി എന്നുള്ള ദേവന് ശബ്ദങ്ങൾ. ഇങ്ങനെ ഓരോ ഇന്ദ്രിയ രൂപിയായ ദേവനും അതത് വിഷയങ്ങളാകുന്ന ഹവിസ്സുകളെ നമ്മൾ അർപ്പിക്കുകയാണ്. അപ്പോ അത് ഇല്ലാത്ത സ്ഥിതി വരുന്നു എന്ന് വരുമ്പോഴത്തേക്ക് ഇവർ പ്രശ്നം ഉണ്ടാക്കും. കണ്ണ് പലതിലേക്ക് ഓടും, പലതിനെ കൊണ്ടുവരും, പലതിനെ കയറി പിടിക്കും. എന്നിട്ടും സാധകൻ വഴങ്ങുന്നില്ലെങ്കിൽ നേത്രവൃത്തിയുടെ സൂക്ഷ്മഭാവം എവിടെയാ സൂക്ഷ്മഭാവം വരിക? സ്വപ്നത്തിൽ അവനെ തളയ്ക്കും. ഇതുപോലെ കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, 5 ദേവന്മാർ. ഈ 5 ദേവന്മാർ, ഇതാണ് ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുപോലെ തന്നെ സമഷ്ടിയിലെ ദേവന്മാരെയും മനസ്സിലാക്കാം ഈ ബൃഹദാരണ്യക ഉപനിഷത്ത് മന്ത്രം വെച്ചിട്ട്. അന്യോഹം അന്യോസാവിധി യോ വേദ ന സവേദ യഥാ ദേവാനാം പശുരേവ. അപ്പോൾ ഞാനൊന്ന് വേറെ അവനൊന്ന് വേറെ എന്ന് അറിയുന്നവൻ അറിയുന്നില്ല, അവൻ ദേവന്മാരുടെ പശുവാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ പശുവായിട്ട് തൊഴുത്തിലങ്ങനെ, അപ്പോൾ ദേവന്മാർ അനുഗ്രഹം തരും നമുക്ക്, നല്ല നല്ല അനുഗ്രഹങ്ങൾ. പൂർവമീമാംസാപക്ഷത്തിൽ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ അപൂർവമാണ്, അപൂർവം പുണ്യം, കർമ്മജനിതമായ പുണ്യം. ആ പുണ്യത്തിൻ്റെ ഫലമായിട്ട് സ്വർഗാദി ലോകപ്രാപ്തി. അതിന് പകരമായിട്ട് അങ്ങോട്ട് ഈ ഹവിസുകൾ, ഇങ്ങനെയൊരു പരസ്പര ബന്ധം. അതില്ലാതാകുമ്പോൾ അതിൻ്റെതായ വിഘ്നങ്ങൾ. കൂടുതലും നമ്മൾ സാധനാതലത്തിൽ ശ്രദ്ധിക്കേണ്ടത് ആദ്യം പറഞ്ഞ ദേവന്മാരെയാണ്. കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക്, ഇവരുടെ സൂക്ഷ്മവൃത്തികൾ. സൂക്ഷ്മവൃത്തികൾ എന്ന് പറയുമ്പോൾ മനസ്സിലൂടെ അവ വരുന്നത്.
അങ്ങനെ തളയ്ക്കപ്പെടും. അതുകൊണ്ട് സാധകൻ എപ്പോഴും ജാഗ്രതയായിരിക്കണം, എപ്പോഴും. ഇവരൊക്കെ അനുകൂല ഭാവത്തിൽ വന്നിട്ടാണ് തളയ്ക്കുക. പ്രതികൂല ഭാവത്തിൽ വരുമ്പോൾ അപ്പം നമ്മൾ അവരെ മാനിക്കാതെ അകറ്റും. പക്ഷെ അനുകൂല ഭാവത്തിൽ വരുമ്പോൾ നമുക്ക് തന്നെ തിരിച്ചറിയാൻ കഴിയില്ല. അങ്ങനെയാണ് വീണു പോവുക.
സ്വാമി പറഞ്ഞ മനസ്സുൾപ്പെടെ നിയന്ത്രിക്കണമെന്നല്ലേ?
അതെ,
അപ്പൊ ആരാ നിയന്ത്രിക്കുക?
ഞാൻ മനസ്സിനും ഉപരിയുള്ള ബുദ്ധിവൃത്തി ഉപയോഗിച്ച് നിയന്ത്രിക്കണം. ബുദ്ധി കാര്യാകാര്യ വിവേകം, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള നിശ്ചയം ചെയ്യേണ്ടത് ബുദ്ധിയാണ്. ഇവിടെ വളരെ സഹായകമായ ഒരു രൂപകം ഉപനിഷത്ത് തന്നെ നമുക്ക് തരുന്നുണ്ട്. അതെങ്ങനെ എന്നാണെങ്കിൽ, ആത്മാനം രഥിനം വിദ്ധി ശരീരം രഥമേവതു ബുദ്ധിം തു സാരഥിം വിദ്ധി മനഃ പ്രഗ്രഹമേവ ച ഇന്ദ്രിയാണി ഹയാനാഹുർ വിഷയാൻ തേഷു ഗോചരാൻ ആത്മേന്ദ്രിയ മനോയുക്തം ഭോക്തേത്യാഹുർ മനീഷിണഃ. ഇതാണ് ആ രൂപകം. ഇത് കഠോപനിഷത്തിൽ പ്രസിദ്ധമായ ഒരു രൂപകമാണ്. തന്നെ രഥി എന്ന് മനസ്സിലാക്കൂ. ആത്മാനം രഥിനം വിദ്ധി, തന്നെ രഥി എന്ന് മനസ്സിലാക്കൂ. രഥി എന്ന് പറഞ്ഞാൽ രഥം ആർക്കുണ്ടോ അവൻ രഥി, രഥസ്വാമി. അപ്പോൾ അവിടെ രഥം എന്ന് പറഞ്ഞാൽ വാഹനമാണ്, രഥം വാഹനം. അപ്പോൾ തന്നെ കൊണ്ട് പറയുകയാണ്, നീ ഒരു വാഹനത്തിൻ്റെ ഉടമസ്ഥനാണെന്ന് മനസ്സിലാക്കൂ. വാഹനം എന്തിനാ? യാത്ര ചെയ്യാനാണ്. അപ്പൊ യാത്ര ചെയ്യാനുള്ള വാഹനം നിനക്കുണ്ട്, നിനക്കൊരു യാത്ര ചെയ്യേണ്ടതുണ്ട്, ആ യാത്രയ്ക്കുള്ള വാഹനം നിന്റെ കൂടെയുണ്ട്, ഇത് നീ മനസ്സിലാക്കൂ. ഏതാണ് രഥം? ശരീരം രഥമേവതു, ശരീരം തന്നെയാകുന്നു രഥം. അപ്പം നമുക്ക് ജീവിതയാത്ര ചെയ്യാൻ, മനുഷ്യ ജന്മത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യത്തിലേക്ക് ഉയരാൻ ഉള്ള വാഹനമാണ് ഈ ശരീരം. ഇതിനെ വേണ്ട പോലെ പരിപാലിക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഉറക്കം കൊടുക്കണം.
കുളിപ്പിക്കണം അല്ലേ, എല്ലാം വേണം. അതിൽ കവിഞ്ഞത് ഞാനെന്ന് അഭിമാനിക്കണ്ട. ഇതെൻ്റെ വാഹനമാണ്, എനിക്ക് ജീവിത ലക്ഷ്യത്തിലേക്ക് ഉയരാനുള്ള വാഹനമാണിത്. ഇതിനെ വേണ്ടതുപോലെ പരിപാലിച്ച് കൊണ്ടുപോകേണ്ടത് എൻ്റെ കർമ്മമാണ്, ധർമ്മമാണ്. അതിൽ കവിഞ്ഞ് ഇത് തന്നെ ഞാനെന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇത് എൻ്റെ വാഹന. അപ്പോഴാണ് വാഹനത്തിൻ്റെ പേരെന്താ? വാഹനത്തിൻ്റെ പേര് ശരീരം എന്നാണ്. ശീര്യതേ ഇത് ശരീരം. നശിച്ചു പോകുന്നത് എന്തോ അതാണ് ശരീരം. അപ്പോൾ വാഹനത്തിൻ്റെ പേര് നശിച്ചു പോകുന്നത് എന്നാ, അതാ വാഹനത്തിനിട്ട പേര്. അപ്പം നശിക്കണതിന് മുമ്പ് ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കണം. എപ്പോഴാ നശിക്കുക എന്ന് ആർക്കും പറയാൻ വയ്യ. ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കാറ്റ് പോവാം, കേട്ടോണ്ടിരിക്കുമ്പോൾ കാറ്റ് പോവാം, എപ്പോഴാന്നറിയില്ല. അപ്പോൾ ഉടൻ ലക്ഷ്യത്തിലെത്താൻ പരിശ്രമിക്കണം. വയസ്സായിട്ട് റിട്ടയർ ചെയ്തിട്ട് ഇല്ലേ എനിക്കാ അതൊന്നും വയ്യ. ഇപ്പോൾ നാളെയില്ല. അധ്യാത്മ സാധനാ മാർഗത്തിൽ നാളെ എന്നൊരു വാക്ക് ഉണ്ടാവരുത്. വിവേകാനന്ദ സ്വാമികൾ ആവർത്തിച്ച് പറയുന്നുണ്ട്, now or never. അതാണ്. നശിക്കുന്നതൊക്കെ ക്ഷയിക്കും, ഉറപ്പാ. നശിക്കുന്നതൊക്കെ ക്ഷയിക്കും, ക്ഷയിക്കുന്നതൊക്കെ നശിക്കും. അപ്പൊ ക്ഷയിക്കുന്നതിന് മുമ്പ് തന്നെ പിടിച്ചോളണം. എപ്പോഴാ ക്ഷയിക്കുക എന്നാർക്കും പറയാൻ പറ്റില്ല. വലിയൊരു ജീവിത വീക്ഷണ അത്. അതുകൊണ്ട് ശരീരം സ്വസ്ഥമായിരിക്കുമ്പോൾ, ഇന്ദ്രിയങ്ങൾ ശക്തമായിരിക്കുമ്പോൾ, ശരീരം പ്രബലമായിരിക്കുമ്പോൾ ലക്ഷ്യപ്രാപ്തിക്കായിക്കൊണ്ട് പരിശ്രമിക്കണം. അല്ലാണ്ട് കണ്ണും കാണാണ്ടായി, ചെവിയും കേൾക്കാണ്ടായി, മൂക്കും മണക്കാണ്ടായി എന്നാൽ പിന്നെ സാധനയായി കളയാം എന്ന് വിചാരിച്ചാൽ ഗുരുനാഥൻ ഉപദേശ കേൾക്കുക. ഗുരുനാഥൻ പറഞ്ഞു തത്വമസി. എന്താണ് എന്താണ്? അപ്പൊ ഗുരുനാഥൻ പറഞ്ഞു തത്വമസി. അപ്പൊ വീണ്ടും ചോദിക്കേണ്ടി വരും, എന്താ കേൾക്കണില്ലല്ലോ.
രാവിലെ കഴിച്ചോന്ന്.
അപ്പോ അതാ സ്ഥിതി, ശ്രദ്ധിക്കുക.
Swamiji,
അപ്പൊ അതുകൊണ്ട് യാവസ്വസ്ഥമിതം ശരീരമരുജം യാവജ്ജരാദൂരതോ യാവച്ചേന്ദ്രിയ ശക്തിരപ്രതിഹതാ യാവത്ക്ഷയം നായുഷ ആത്മശ്രേയസി താവദേവ വിദുഷാ കാര്യപ്രയത്നോ മഹാൻ സന്ദീപ്തേ ഭവനേ തു കൂപഖനന പ്രത്യുദ്യമ കീദൃശ.
എത്ര കാലം വരെ ശരീരം സ്വസ്ഥമാണോ, രോഗരഹിതമാണോ, എത്ര കാലം വരെ ജര ദൂരെയാണോ, എത്ര കാലം വരെ മരണം വന്നടുത്തിട്ടില്ലയോ, ആ സമയത്ത് ചന്താർത്ഥം ശക്തിയുള്ളപ്പോ യൗവനത്തിൽ തൻ്റെ ശ്രേയസ്സിനായിക്കൊണ്ട് പണിയെടുക്കണം. അല്ലാതെ വീടിന് തീ പിടിച്ചിട്ട് കിണർ കുഴിക്കാൻ പോകുന്നത് എന്ത് പരിപാടിയാന്നാ ചോദിക്കണത്. ഒരാൾ കൈക്കോട്ട് കൊടുത്ത് ഓടുകയാണ്. എങ്ങോട്ടാ പോണത്? സ്വാമി വർത്തമാനം പറയാൻ എനിക്ക് നേരമില്ല. എന്നാലൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ? വീടിന് തീ പിടിച്ചിരിക്കുക, അതിന് കിണർ കുഴിക്കാൻ പോവുക. ഈ കിണർ കുഴിച്ച് വെള്ളം കണ്ടിട്ട് ആ വെള്ളം എടുത്തിട്ട് വേണം തീ കെടുത്താൻ. അപ്പൊ പുതിയൊരു വീടുണ്ടാക്കിയിട്ട് അത് കത്തിച്ചിട്ട് അത് കെടുത്തേണ്ടി വരും, അല്ലാണ്ട് ഇത് കെടുത്തൽ നടക്കൂല, കാരണം കിണർ കുഴിക്കാൻ പോകും. അപ്പൊ അതുപോലെ ഇത് വയസ്സായിട്ട് വേണ്ടാന്നല്ല പറയണത്, ചെറുപ്പത്തിൽ വല്ലതും ചെയ്താൽ നന്നായി എന്നാ പറയണത്. അതാണ് ശരീരം രഥമേവതു. ബുദ്ധിം തു സാരഥിം വിദ്ധി. ബുദ്ധിയാണ് സാരഥി. ഈ രഥത്തെ മുന്നോട്ട് നയിക്കേണ്ടത് ബുദ്ധിയാണ്. ഇപ്പൊ ശരീരമാകുന്ന രഥത്തെ കാര്യാകാര്യങ്ങളുടെ മാർഗത്തിലൂടെ ജന്മലക്ഷ്യത്തിലേക്ക് ഉയർത്തേണ്ടത്, നയിക്കേണ്ടത് ബുദ്ധിയാണ്. ഒന്നും എടുത്തു ചാടി ചെയ്യരുത്. ഒന്നും വൈകാരികമായ മനസ്സിനെ കൊണ്ട് ഒരു പ്രവർത്തനവും ചെയ്യരുത്. എല്ലാം നിശ്ചയാത്മികയായ ബുദ്ധിയെ കൊണ്ട് വേണം ചെയ്യാൻ. ബുദ്ധി ഉപയോഗിച്ച് വിവേകം ചെയ്തിട്ട് എന്തും ചെയ്യാവൂ. ഒന്നിലേക്ക് എടുത്തു ചാടരുത്. അതിനല്ലേ ബുദ്ധി നമുക്ക് തന്നിട്ടുള്ളത്. മറ്റെന്തിനാ? ബുദ്ധി പ്രയോഗിക്കാനല്ലേ. അതാണ് ബുദ്ധിം തു സാരഥിം വിദ്യ. ബുദ്ധിയെ സാരഥി എന്നറിയൂ. ഈ വണ്ടി ഓടിക്കുന്ന ആള് ബുദ്ധിയായിരിക്കണം. മനപ്രഗ്രഹമേവച. മനസ്സ് കടിഞ്ഞാണാണ്. മനസ്സിന് വെറും കടിഞ്ഞാണിൻ്റെ സ്ഥാനമേ ഉള്ളൂ. ഈ കടിഞ്ഞാണെന്ന് പറഞ്ഞാൽ രണ്ടറ്റം ഉള്ളതാ. ഒരറ്റം കുതിരയിൽ കെട്ടിയിരിക്കണം, മറ്റേ അറ്റം സാരഥിയുടെ കയ്യിൽ വേണം. ഇതുപോലെ മനസ്സെപ്പോഴും ബുദ്ധിക്ക് അധീനമാകണം. മനസ്സെപ്പോഴും ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ വേണം. കാരണം നമ്മുടെ ഏറ്റവും വലിയ ശത്രുക്കളിൽ ഒരാളാണ്, പോരാ, നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാണ് മനസ്സ്. അവൻ എന്തിലേക്കൊക്കെയാ കൊണ്ടുപോകാന്ന് കണക്കില്ല, എന്തൊക്കെയാ തോന്നിപ്പിക്കുക എന്ന് കണക്കില്ല, ഒരു നിയന്ത്രണവും ഇല്ല അവന്. അതുകൊണ്ട് മനസ്സെപ്പോഴും ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ വേണം. അപ്പൊ ഈ രഥത്തെ വലിച്ചു കൊണ്ടുപോണത് ആരാ? ഇന്ദ്രിയാണി ഹയാനാഹുഴ്.
ഇന്ദ്രിയങ്ങളെ കുതിരകൾ എന്ന് പറയുന്നു. ഈ ശരീരമാകുന്ന രഥത്തെ വലിച്ചു കൊണ്ടുപോകുന്ന കുതിരകളാണ് ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയം കുതിരകൾക്ക് വണ്ടി വലിക്കുകയാണോ ഇഷ്ടം, അല്ല ഇഷ്ടം പോലെ പുല്ല് മേഞ്ഞ് നടക്കുകയാണോ ഇഷ്ടം? വണ്ടി വലിക്കാൻ ഒരു കുതിരയ്ക്കും ഇഷ്ടമില്ല. അവർക്ക് ഇഷ്ടം പോലെ മേയാനാ ഇഷ്ടം. അത് നമുക്കനിഷ്ടാ. അപ്പം നമ്മളെന്ത് ചെയ്യും? അതിനെ കെട്ടി നിയന്ത്രിച്ച് വണ്ടി വലിക്കാൻ പരിശീലിപ്പിച്ച് അങ്ങനെ കൊണ്ടുപോകും. അതുപോലെ ഇന്ദ്രിയങ്ങളെ ഇഷ്ടം പോലെ മേയാൻ വിട്ടാൽ, ഒരല്പം കടിഞ്ഞാൻ വിട്ടാൽ അവ പോവും വേറെ. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് ഈ എന്താ പറയേണ്ടത്, ഉപനിഷത്ത്, കൈവല്യോപനിഷത്ത് പഠിക്കാനായിട്ട് വന്നതാ ഞങ്ങൾ. മറ്റു വേറെ തൊഴിലൊന്നും ഇല്ലാണ്ട് വന്നതൊന്നുമല്ല. അതൊക്കെ മാറ്റി വെച്ച് പഠിക്കാൻ വന്നതാ, കഷ്ടപ്പെട്ടിട്ടല്ലേ. ഇതൊരു ഇവിടുത്തെ പ്രത്യേകിച്ച് തന്നെ അങ്ങോട്ട് വരണം ഗ്രാമപ്രദേശത്തിലേക്ക്, കഷ്ടപ്പെട്ട് തന്നെ വന്നതാ. പക്ഷെ അതൊക്കെ ശരിയാ. നല്ല രൂപ ഇവിടെ വന്ന് നിന്നോക്കട്ടെ, രണ്ട് കണ്ണും അങ്ങോട്ട് പോകും. നല്ലൊരു മണം അവിടുന്ന് അടുക്കളയിൽ നിന്ന് വറക്കുക, പൊരിക്കുക, ഇനി അപ്പുറത്തെ വീട്ടിൽ നിന്ന് വല്ലതും വല്ല സാധനം പൊരിക്കുകയൊക്കെ ചെയ്യണം, മണം വരട്ടെ, രണ്ട് മൂക്കും അങ്ങോട്ട് പോകും. മൂക്ക് മാത്രമേ പോവുള്ളൂ, പിന്നാലെ മനസ്സും പോവും. നല്ലൊരു പാട്ട് അവിടുന്ന് എവിടുന്നെങ്കിലും വന്നാൽ, പാട്ട് തന്നെ വേണ്ട, ഈ സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാർ ഇവിടെ ഒരു സംഗീതാത്മകമായിട്ടാണ് പറയണത്. അതെ, അത് സംഗീതമുണ്ട് ഇവിടെ, നല്ല സംഗീതമുണ്ട് പാലക്കാട് ജില്ലയിൽ, നല്ല സംഗീതം അല്ലേ? സംഗീതത്തിന് നല്ല ഒരു ജില്ലയാണ്. അതുകൊണ്ട് മത്തി അയിലാന്ന് പറയണത് പോലും ഒരു സംഗീതാത്മകമായിട്ടാണ്. അതെ, തമാശയല്ല. അതിലേക്ക് പോയ ചെവി രണ്ടും പോവും. പോയി കഴിഞ്ഞാലോ ഇതെന്ന് പിടിച്ചതാവും, ഐസിലിട്ടതാണോ അല്ല അമോണിയാണോ എന്താണ് പോവുകയി. എടാ നീ കൈവല്യം പഠിക്കാൻ വന്നിട്ട് നീ അയല എവിടെ നിന്ന് വന്നു എന്നുള്ളതാണല്ലോ പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് സ്ഥിതി. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോ ജീവാത്മാവ് ഇന്ദ്രിയ മനോബുദ്ധികളോട് കൂടി ചേർന്ന ജീവാത്മാവിനാണ് ഭോക്താവ് എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കിയാൽ ജീവിതത്തിൽ വ്യക്തമായൊരു വീക്ഷണം വരും. അപ്പൊ ഇന്ദ്രിയങ്ങൾ വേണം, മനസ്സ് വേണം, ഒക്കെ വേണം. പക്ഷേ അവ ബുദ്ധിയുടെ നിയന്ത്രണത്തിൽ വേണം. ബുദ്ധിയോ ബുദ്ധി രഥസ്വാമി പറയുന്നത് പോലെ ഡ്രൈവ് ചെയ്യണം. അല്ലാണ്ട് തോന്നിയോണം ഓടിക്കാൻ സമ്മതിക്കുമോ? നമ്മൾ ഒരു ഡ്രൈവറെ അപ്പോയിന്റ് ചെയ്തു എന്ന് വിചാരിച്ചോളൂ വണ്ടിയിൽ, എനിക്ക് ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇന്ന റോഡിൽ കൂടെ പോകണം എന്ന് പറഞ്ഞാൽ അതിൽ ഓടിക്കണവൻ. അല്ലാത്തവനോട് നാളെ വരണ്ട പറയും, പറയില്ലേ? അപ്പം നീ ഇറങ്ങി പോയിക്കോളൂ പറയും. ഞാനാ ഡ്രൈവർ, എൻ്റെ ഇഷ്ടത്തിന് ഓടിക്കുന്ന പറഞ്ഞാൽ അത് ശരിയാവില്ല. രഥസ്വാമി പറയണത് പോലെ വേണം ഡ്രൈവർ ഓടിക്കുക. അപ്പോൾ ബുദ്ധി നമുക്ക് അധീനാവണം.
അത് ശ്രദ്ധിക്കുക. ഇതാണ് ജീവിത വീക്ഷണം. അങ്ങനെ ആയാൽ ഈ രഥം ലക്ഷ്യത്തിലേക്ക് എത്തും. ഇല്ലെങ്കിൽ കണ്ണ് കണ്ണിൻ്റെ വഴിക്ക്, ചെവി ചെവിയുടെ വഴിക്ക്, മൂക്ക് മൂക്കിൻ്റെ വഴിക്ക്, 5 കുതിര 5 വഴിക്ക് ഓടിയാൽ എങ്ങനെ ഉണ്ടാവും? അവിടെ തന്നെ കുത്തിമറിയും. ഇതാ ഉണ്ടാവുക. ഈ കുത്തിമറിച്ചിലുകളാണ് ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നത്. അപ്പോൾ ചോദ്യത്തിന് ഉത്തരം അതാണ്. ആര് നിയന്ത്രിക്കുമെന്ന് ചോദിച്ചാൽ ഈ ജീവാത്മാവ് ബുദ്ധിയാകുന്ന സാരഥിയിലൂടെ മനസ്സിനെ സ്വാധീനത്തിൽ വെക്കണം. ആ സ്വാധീനത്തിലുള്ള മനസ്സുകൊണ്ട് വേണം ഇന്ദ്രിയങ്ങളെ നയിക്കേണ്ടത്. എന്നാൽ ജീവിതത്തിൽ ഏതൊരു ലക്ഷ്യത്തിലേക്കും പോകേണ്ടവന് വിജയകരമായി ജീവിതയാത്ര നിർവഹിക്കാൻ സാധിക്കും. അതാണ്.
വ്യക്തമല്ലേ എളുപ്പം
എളുപ്പമാണ് പറയുമ്പോൾ, എളുപ്പമാണ് പറയുമ്പോൾ വളരെ എളുപ്പമാണ്.
പറയുമ്പോ.
എന്നാൽ അഭ്യാസം കൊണ്ട് സാധിക്കും.